ഹായ് ഫ്രണ്ട്സ്, SA ബ്ലോഗ്സിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഈസ്റ്റർ ദിനത്തിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഒരു നാടൻ കോഴി ഉണ്ടാക്കുന്നത്, നാടൻ രീതിയിൽ ഉണ്ടാക്കുന്ന രീതിയാണ് കാണിക്കുന്നത്. എല്ലാവർക്കും പോകാം വീഡിയോയിലേക്ക്. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഈസ്റ്റർ ആണല്ലോ. ഒരു നാടൻ കോഴി വാങ്ങിച്ചുകൊണ്ട് വന്നു. അതിനെ പ്രിപ്പയർഡ് ചെയ്യുന്ന വിധമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതാ 3 വെള്ളം കഴുകി ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത പ്രിപ്പറേഷനിലോട്ട് പോവാം. അടുത്ത നമ്മൾ അതിനെ കുക്കറിൽ, നാടൻ കോഴി കുക്കറിൽ വെച്ച് വേവിക്കുന്ന പ്രക്രിയയിലോട്ടാണ് പോകുന്നത്. അതിന് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിരിക്കുന്നു. ഇതിലോട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിക്കണം. നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. കുക്കറിൽ വേവാനാണ് ഈ വെള്ളം ഒഴിക്കുന്നത്. ഇത് നമ്മൾ യോജിപ്പിച്ച് കൊടുക്കണം. ഇത് ഈ മഞ്ഞപ്പൊടിയും ഉപ്പും കൂടെ ഒന്ന് മിക്സ് ആവാനാണ് ഈ യോജിപ്പിക്കുന്നത്. കുക്കറിൽ വെച്ച് നമ്മളിത് അടച്ച് വേവിക്കാൻ പോവുകയാണ്. ഹായ് ഫ്രണ്ട്സ്, ആദ്യത്തെ പീസിൽ വന്നിരിക്കുന്നു. രണ്ടാമത്തെ പീസിലും ആയിട്ടുണ്ട്. അടുത്ത പ്രിപ്പറേഷനായി ചീനിച്ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ചൂടായി വരികയാണ്. ചീനിച്ചട്ടി ചൂടായിരിക്കുന്നു. നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ശകലം കടുക് ഇട്ട് കൊടുക്കാം. കടു പൊട്ടി തുടങ്ങിയിരിക്കുന്നു. നമുക്ക് കരിയേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് വറ്റൽ മുളകും അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ച് ആവശ്യത്തിന് യോജിപ്പിച്ച് കൊടുക്കാം. യോജിപ്പിച്ച് കൊടുക്കാം. വെളുത്തുള്ളി പേസ്റ്റ് ഇടാം. ഇഞ്ചിയും വെളുത്തുള്ളിയാണ് ഇതിൽ ചേർത്തിട്ടുള്ളത്. അരച്ച് നമുക്കതിനെ യോജിപ്പിച്ച് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് മാക്സിമം അത് വെന്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് ചെറുള്ളി ആദ്യം തട്ടാം.
ചെറുള്ളിയാണ് നമ്മൾ ഇടുന്നത്. ചെറുള്ളി കുറച്ച് ടേസ്റ്റ് കിട്ടും. അതേപോലെ സവാളയും ആവശ്യത്തിന് നമുക്ക് ഇടാം. ഇത് അരിഞ്ഞ സവാളയാണ് തട്ടുന്നത്. നമുക്ക് യോജിപ്പിച്ച് കൊടുക്കാം. യോജിപ്പിച്ച് മാക്സിമം റോസ് കളറാവുന്നവരെ നമുക്കിതിനെ ഇളക്കി കൊണ്ടിരിക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അങ്ങനെ യോജിപ്പിച്ച് കൊടുക്കും. ഉള്ളി മാക്സിമം നല്ല വെന്ത് റോസ് കളറായി. അടുത്ത് നമുക്ക് ഇറച്ചി, നാടൻ കോഴി നമുക്ക് ഈ ചാറോടെ തട്ടിക്കൊടുക്കാം. ചാറോടെ നമുക്ക് തട്ടിക്കൊടുക്കാം. അപ്പം നീങ്ങി നിന്നോണം തട്ടാം, അല്ലെങ്കിൽ ദേഹം പൊള്ളും. അതോടെ ശ്രദ്ധിക്കുക. നമുക്ക് ഇതിനെ യോജിപ്പിച്ച് കൊടുക്കാം. ഉള്ളിയോട് നല്ല യോജിപ്പിച്ച് കൊടുത്താൽ നല്ല ടേസ്റ്റ് കിട്ടും. നാടൻ കോഴിയാണ്, അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ചെയ്താൽ ഇതാണ്. നല്ല ഇളക്കി കൊടുക്കുക. മുളക് പൊടി 1-1.5 ടീസ്പൂണോ എരിക്ക് ആവശ്യമായിട്ട് ഇട്ടാൽ മതി. നിങ്ങൾക്ക് എത്ര എരി വേണോ അതിനനുസരിച്ച് ഇതിനെ ചേർത്താൽ മതി. അടുത്ത മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, മല്ലിപ്പൊടി 1 ടീസ്പൂൺ, അതും ആവശ്യത്തിന് ചേർക്കുക. ആവശ്യത്തിന് ഉപ്പ്. ഉപ്പ് ഓരോരുത്തർക്ക് ആവശ്യമുള്ളതനുസരിച്ചെടുക്കുക. നമ്മളെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ മസാല പൊടിച്ചെടുത്തതാണ്, അതും ആവശ്യത്തിനിടുക. നാടൻ കോഴിയായതുകൊണ്ട് കുറച്ച് കുരുമുളക് ഇട്ടാൽ നല്ല ടേസ്റ്റായിരിക്കും. ഇനി നമുക്ക് യോജിപ്പിച്ച് കൊടുക്കാം. നല്ല ഇളക്കി യോജിപ്പിക്കാം.
വീണ്ടും ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക.
മതിയാ വെള്ളം?
നമുക്കടുത്ത അടച്ച് വെച്ച് വേവിക്കാം ഒരു 10 മിനിറ്റ്.
അവിടെ ഇരിക്കാൻ പറ, ഇരിക്കാൻ പറ.
ഇത്രയും സമയമായി. നമുക്ക് ഇത് എന്തായാലും വെന്തു. നമുക്ക് മൂടി മാറ്റാം. നമ്മളിത് മൂടി ഇടയ്ക്ക് എടുത്തു. മല്ലിപ്പൊടി കുറവായിരുന്നു, അപ്പോൾ ഇട്ടു. അതേപോലെ കുറവുണ്ടെങ്കിൽ ഒന്ന് നോക്കിയിട്ട് ഇട്ടാൽ അത്രയും നല്ലതായിട്ടിരിക്കും. നമുക്ക് ഇറക്കി വയ്ക്കാൻ സമയമായി. ഇത് നോക്കിയപ്പോൾ ഒരു മസാല ചെറിയ കുറവുണ്ട്, അതുകൊണ്ട് മസാല കുറച്ചിട്ട് കൊടുക്കണം. മസാല കുറവാകുമ്പോൾ ഒരു മണവും അതിൻ്റെ രുചിയും കുറയും. അതുകൊണ്ടാണ് മസാല ഒന്നുകൂടെ കുറച്ചിട്ട് ഇട്ട് കൊടുത്തത്. ഇനി ഇറക്കി വയ്ക്കാൻ സമയമായി. നാടൻ കോഴി ആയിട്ടുണ്ട്. നമുക്കിനി ഇറക്കി വയ്ക്കാം. സ്റ്റൗ ഓഫ് ചെയ്തു. നമ്മൾ ഇറക്കി വെച്ചിരിക്കുന്നു. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കുന്ന പ്രക്രിയയാണുള്ളത്. ടേസ്റ്റ് നോക്കിയിട്ട് അഭിപ്രായം. ഞാനുണ്ടാക്കിയ നാടൻ കോഴിയും അതേപോലെ എൻ്റെ ഭാര്യ ഉണ്ടാക്കിയ ചപ്പാത്തിയും നമുക്ക് ഇനി ടേസ്റ്റ് ചെയ്യാൻ ഭാര്യയിൽ തന്നെ കൊടുക്കുന്നു.
കൊള്ളാം കേട്ടോ.
എൻ്റെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ഓൾ ബെൽ ബട്ടൺ അമർത്തൂ. എങ്കിൽ മാത്രമേ എൻ്റെ തുടർ വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റൂ. അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.